ടൈം 11:50 ആയില്ലോ. മീക്ക് പോവാറായാ? മിയ പോവാറായാ?
ഓ, നിനക്ക് പോണല്ലേ?
എന്നാ അവള് പോയിക്കോട്ടെ അല്ലേ? നമുക്ക് ഈവനിങ് കളിക്കാം.
അപ്പൊ ബൈ ഡി. നീ പോയിക്കോ, നമുക്ക് ഈവനിങ് കളിക്കാം.
ബൈ, പോയിക്കോ. ഇല്ലേ?
ആ.
നമുക്ക് TV കണ്ടാലോ?
ഓക്കെ.
ഞാൻ തക്കുടുവിനെ കേറ്റിലാക്കട്ടെ, അല്ലെങ്കിൽ വേറെ വല്ല പട്ടി വന്നാലോ? അതൊരു പ്രശ്നം. വാ.
എടാ, നമുക്ക് മിയരോട് ഉച്ച ഇരുന്നിട്ട് കളിക്കാം.
ആ, ഉച്ച കളിക്കാം, അത് മതി.
ഇപ്പൊ ഡള്ളാവും, ആകെ വെയിലല്ലേ. എടാ, ഞാനൊന്ന് പുറത്ത് പോയി കാര്യം. തക്കുടൂന് കാണാനില്ല. എടാ, നമ്മുടെ തക്കുടൂനെ കാണാനില്ല.
എവിടെ പോയി അവൻ?
ആ, നമ്മുടെ തക്കുടു.
ഏയ്, എവിടെ?
തക്കുടു.
തക്കുടു, തക്കുടു, മോനെ തക്കുടു. എടാ, കൂട്ടി കിടന്ന നായനെ കാണാത്തെ. എന്നാ കൂട് തുറന്നു പോയതാണ്, കൂട് തുറന്നു തന്നെ ഇരിക്കണം.
ആ വെപ്പം
ഇതാരോ വന്ന് അടച്ചിട്ടുണ്ട്. അപ്പൊ അതിനടുത്ത് ആരോ കൊണ്ടുപോയതാ. നമ്മളല്ലാണ്ട് ഈ വീട്ടിൽ ആരും ഇല്ല.
വെപ്പിന്റെ തുമ്പ് പൊട്ടിയിട്ടുണ്ട്.
ലോക്ക് ചെയ്തത് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആരോ കൊണ്ടുപോയിട്ടുണ്ട്. ഒന്നിനും ഇത് വഴിയൊന്നും പോകാൻ സാധിക്കില്ല. കാരണം
ഇത് മിയര് വീടല്ലേടാ?
അതന്നെ, നമുക്ക് മിയനോട് ചോദിച്ചാലോ? പട്ടീനെ
വാടാ, നമുക്ക് മിയര് വീട്ടിലേക്ക് കയറി ചോദിക്കാം. മിയ,
മിയ,
മിയ, മിയ, മിയ,
മിയ, മിയ,
ഞാൻ ഇവിടേക്കൊന്ന് നോക്കിട്ട് വരാം.
ഇവിടെ പോയി ഇരിക്ക്.
എടാ, ഇവിടെ ഒന്നും അവിടെ ഇല്ല.
അവിടെ ഇല്ലേ?
പിന്നെ എവിടെയാ?
ആ, എന്നിട്ടത്? എടാ, ഒരു കത്ത്.
എന്താ വായിക്ക്?
നോക്കി. ഞാൻ മിയ, നിങ്ങളുടെ നായയെ നിങ്ങൾ അറിയാതെ ഞാൻ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഓ ഗോഡ്, അവള് നമ്മളെ ചീറ്റ് ചെയ്യായിരുന്നു.
പള്ളി.
പിന്നെ എന്തിനെന്നാൽ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. പൈസയുടെ ആവശ്യം.
അവൾക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചൂടെ?
അതന്നെ. നായെ യെസ്, ബാക്കി വായിക്കട്ടെ.
അതിനവളെന്തിനാ ഇങ്ങനെ ചെയ്തേ?
നായയെ വിറ്റ് കാശാക്കാനാണ് ഇങ്ങനെ ചെയ്തത്. അവളിപ്പോ വിൽക്കും ചെയ്താ.
അതായത് നമ്മളോട് ഈ ചതി ഉണ്ടായിരുന്നു.
അതന്നെ. ഇപ്പോൾ നിങ്ങളുടെ നായ എന്റെ കയ്യിലില്ല.
എടാ വായിക്ക്.
അതിനെ ഞാൻ ശേഖരന് വിറ്റു. നിങ്ങൾക്ക് ശേഖരൻ ആരാണെന്ന് മനസ്സിലായോ? ആരും ശേഖരൻ?
എടാ, ഞാൻ ഇങ്ങനത്തെ ഒരു ഗുണ്ടേനെ കേട്ടിട്ടുണ്ട് പേര്.
ഗുണ്ട തന്നെയാണോ? ഞാൻ നോക്കട്ടെ.
നോക്ക്.
നമ്മുടെ നാട്ടിലെ ഗുണ്ടയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ അയാളുടെ പക്കൽ നിന്ന് നിങ്ങളുടെ നായയെ വാങ്ങിച്ചോളൂ. ആഹാഹാ എന്ന് മിയ.
എടാ കടലത് കീറിക്കളയാ.
ഓ my God. എന്നാൽ അവൾ ഇങ്ങനത്തെ വലിയ ചതി നമ്മളോട് ചെയ്യാൻ പാടില്ല. നമ്മളോട് ചോദിച്ചെങ്കിൽ നമ്മൾ അവളുടെ പൈസ മേടിക്കണം.
നമ്മളാ ഗുണ്ടയിൽ നിന്ന് നമ്മുടെ പട്ടിയെ എടുക്കണം.
നമ്മൾ ഗുണ്ടയിൽ നിന്നല്ല, ഗുണ്ടയുടെ അടുത്ത് പോയി അല്ല പട്ടീനെ വാങ്ങേണ്ടത്. നേരെ മിയേനെ തേടി കണ്ടുപിടിക്കണം. എന്നിട്ട് അവളെ കൊണ്ട് നമ്മുടെ പട്ടിയെ ഗുണ്ടേരെ കയ്യിൽ നിന്ന് വാങ്ങണം.
എന്നിട്ട് വേണം ആ ഗുണ്ടയെ.
വാ പോവാ.
വാ.
മിയ കൂടുതൽ പോവാൻ സാധ്യത പാടത്തേക്ക്, പാടത്തിന്റെ അവസ്ഥയ്ക്കാ.
അപ്പൊ നമ്മളവിടെ പോവാ.
നമുക്ക് അവിടെ പോയി നോക്കാം. വാ. ഏടാ മിയ, മിയ, നീ ഞങ്ങളുടെ തക്കടു എന്താ ചെയ്തേ?
പറയടി.
ഞാൻ ദിവസം കത്ത് നിങ്ങളെ കാണിച്ചു.
കണ്ടു.
അതിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
നീ അതിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എന്നാ അതിൽ നീ ഒരു കാര്യം കൂടി എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടാ നിനക്കറിയോ? നീ ആ ശേഖരനെ കൊടുത്ത ഗുണ്ടയ്ക്ക് നീ അയാളുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ നായനെ നീ തന്നെ വാങ്ങിച്ചു തരണം. പറ്റുമോ?
പറ്റില്ല.
കാരണം
കാരണം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെത്താനെ പോയി വിളിക്കാം.
ഞങ്ങൾക്ക് ധൈര്യക്കുറവല്ല. നീയായി വരുത്തി വെച്ച കുരുക്ക് നീ തന്നെ അഴിച്ചു തരണം. അത് കാരണം പൊന്നു മോളെ, നീ ഇങ്ങോട്ട് നടക്ക്. നിന്നെ കൊണ്ട് തന്നെ വാങ്ങാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ.
നടക്കടി.
ശേഖര, ഞാൻ നിനക്ക് തന്ന പട്ടീനെ ഇവർക്ക് കൊടുക്ക്.
പട്ടീനെ ഞാൻ തരാൻ പോകുന്നില്ല.
ഞാൻ ഇവന്റെ മോഷ്ടിച്ചിട്ടാണ് നിനക്ക് തന്നെ. ഞാൻ നിനക്ക് കൊറേ കാശ് തരാം, നീ ഇപ്പൊ ഇവർക്ക് കൊടുക്കത്.
തൽക്കാലം ഇപ്പൊ ഞാൻ കൊടുക്കാം.
ശേഖര, നീ ഞങ്ങളെ പട്ടീനെ എവിടെ ഇട്ടേക്കണേ പറയ്.
എന്റെ പറമ്പിലുണ്ട് നിങ്ങളുടെ പട്ടി.
പറമ്പില് എവിടെയാ കെട്ടിട്ടേക്ക?
അതെ.
ഓക്കെ മിയ, നിനക്കറിയാലോ എന്റെ വീട്. വാ, നമുക്ക് അങ്ങോട്ട് പോവാ. തക്കുടു, മോനെ, എവിടെ തക്കുടു മുത്തേ? നിന്നെ എത്ര നേരം ഇവിടെ നോക്കണു. വാ മുത്തു, നമുക്ക് വീട്ടിലേക്ക് പോവാ. ഇനി ഇങ്ങോട്ട് ഞങ്ങളുടെ കൂടെ കളിക്കാൻ വരണ്ട, ഞങ്ങളെ ചതിച്ചിട്ടല്ലേ കേട്ടാ.
വാ തക്കുടു.